ദേശീയപാത എൺപത്തിയഞ്ചിൽ പഴയ മൂന്നാർ ടൗണിന് സമീപത്ത് രൂപം കൊണ്ടിട്ടുള്ള വലിയ കുഴികൾ അപകടക്കെണിയാകുന്നു. കോൺക്രീറ്റ് ഇളകി വലിയ കുഴികൾ രൂപം കൊണ്ടിട്ടുള്ളതാണ് അപകടത്തിന് ഇടവരുത്തുന്നത്. ഈ കുഴികൾ നികത്തണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്.
ദേശീയപാത എൺപത്തിയഞ്ചിൽ പഴയ മൂന്നാർ മൂലക്കടയ്ക്കും ഹെഡ് വർക്ക്സ് അണക്കെട്ടിനുമിടയിലാണ് വലിയ കുഴികൾ രൂപം കൊണ്ടിട്ടുള്ളത്. ഈ ഭാഗത്ത് റോഡിൽ വെള്ളക്കെട്ടുള്ള പ്രദേശമാണ്. വെള്ളമൊഴുകി കോൺക്രീറ്റ് ഇളകി പോയതോടെയാണ് റോഡിൽ വലിയ കുഴികൾ രൂപം കൊണ്ടിട്ടുള്ളത്. ഇരുചക്ര വാഹനയാത്രക്കാർ ഈ കുഴിയിൽ ചാടുന്നതും അപകടത്തിൽപ്പെടുന്നതും ആവർത്തിക്കുകയാണ്. കുഴികളിൽ അകപ്പെട്ട് ചെറുവാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്ന അവസ്ഥയുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ കുഴികൾ അടയ്ക്കണമെന്ന ആവശ്യം ശക്തമാവുന്നത്.
இதை வந்துட்டு நம்ம நிறைய பேர் போகையிலையும் வரையிலையும் டெய்லி பார்க்கக்கூடிய ஒரு விஷயம். ஆனால் யாருமே இதை வந்துட்டு ஒரு முன் இதை எடுத்து செய்ய மாட்டேங்கிறாங்க. இதனால் வண்டிகள் விபத்துக்குள்ளாகுது, டிராஃபிக் ஆகுது. மெயினாக வந்துட்டு ஒரு எமர்ஜென்சி கேஸில் போகிறவங்க வந்துட்டு இதில் டம்மு டும்முன்னு விட்டு போகும்போது அது அது வந்து அவங்களுக்கு ஒரு ரொம்ப ஒரு மோசமான ஒரு நிலமை இருக்குது. இதை வந்துட்டு அதிகாரிகள் வந்துட்டு இதை கண்டிப்பாக இதை பார்த்து இந்த வழியை வந்துட்டு சரி பண்ணி கொடுக்கணும். இது வந்துட்டு இப்போ நானே இப்போ பைக்கில் போகையில் இந்த இடத்த நம்ம ஃபேஸ் பண்ணியே வரோம். இங்கே குழி இருக்குது, நம்ம பார்த்து போகணும் அப்படின்னு சொல்லி ஃபேஸ் பண்ணி வரோம். தெரியாதவங்க வரும்போது அது ரொம்ப இதாக இருக்குது. அப்போ இதுக்கு வந்துட்டு தகுந்த நடவடிக்கை எடுக்கணும்னு கேட்டுக்கிறேன்.
റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ വാഹനങ്ങൾ കുഴിയറിയാതെ ചാടുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ പ്രദേശത്ത് റോഡ് തകർന്നിട്ടില്ലെന്നും എന്നാൽ റോഡിലെ കുഴിയടയ്ക്കാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്നും കഴിഞ്ഞ കുറേ കാലമായി റോഡ് തകർന്നു കിടന്നിട്ടും റോഡിലെ കുഴിയടയ്ക്കാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുയർന്നു കഴിഞ്ഞു. വിനോദസഞ്ചാര സീസൺ തൊട്ടരികെ നിൽക്കെ വിനോദസഞ്ചാര വാഹനങ്ങൾ കൂടുതലായി എത്തുമെന്നിരിക്കെ കുഴികളടച്ച് ഗതാഗതം സുഗമമാക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Munnar.